ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാരിയുടെ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സരിയും മനോഹറും കൂടെ. കാരണം അമ്മ കുറച്ച് ദിവസമായിട്ട് വല്ലാതെ എന്നെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ചെറിയ കൊച്ചു കുഞ്ഞിനെ സ്നേഹിക്കുന്ന പോലെയൊക്കെയാണ് അമ്മ സ്നേഹിക്കുന്നതൊക്കെ സരയു പരിഭവം പറയാണ്. അപ്പം മനോഹർ ചിന്തിക്കുന്നുണ്ട്, ഇനി ആ ബകാസുരനെങ്ങാ ഞാൻ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവരോട് പറഞ്ഞു കാണോ? പക്ഷെ അങ്ങനെയാണെങ്കിൽ അവർ എന്നെ വെറുക്കേണ്ടതല്ലേ, മകളെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ എന്നെ വെറുക്കേണ്ടതല്ലേ. പക്ഷെ എന്നെ വെറുക്കുന്നൊന്നുമില്ല. ഇനി എന്തോ ഒരു കാര്യമുണ്ട്, ആകെ മൊത്തം കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. അത് മനോഹറിന് മനസ്സിലായി. അപ്പം എന്തായാലും അച്ഛൻ്റെ ഈ മാറ്റങ്ങളൊക്കെ അമ്മയെ വിഷമിപ്പിക്കുന്നുണ്ടാവും. നമുക്ക് എത്രയും പെട്ടെന്ന് അച്ഛൻ അമ്മയും കൊണ്ട് ഇവിടുന്ന് പോവാം അമേരിക്കയിലേക്ക്. അതിന് ഞാനല്ലല്ലോ തടസ്സം, മനുവേട്ടൻ പോവായിട്ടല്ലേ എന്നൊക്കെ സരയു പറയുന്നുണ്ട്. ഇനി വിഷമിക്കണ്ട മോളെ, അവിടുത്തെ ബിസിനസ് കുറച്ച് ഡള്ളായപ്പോഴാണല്ലോ ഞാൻ അവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. ഇനി അവർ പോയതിന് പിന്നാലെ തന്നെ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് സരയുവിനെ സമാധാനിപ്പിച്ചുകൊണ്ടാണ് മനോഹർ പോകുന്നത്. രാഹുലിനാണെങ്കിൽ ശാരിയുടെ ഈ മാറ്റം എന്താണെന്ന് മനസ്സിലാവാത്ത ആ ഒരു വെപ്രാളത്തിലാണ് അയാളുള്ളത്. അപ്പോഴേക്കാണ് മനോഹർ നേരെ അങ്ങോട്ടേക്കാണ് വരുന്നത്. അപ്പം രാഹുലിൻ്റെ ആ ഒരു നടത്തവും ചിന്തിച്ചുള്ള ആ ഒരു നിൽപ്പൊക്കെ കണ്ടപ്പോൾ തന്നെ മനോഹറിന് ശരിക്കും ഒരു ചിരി വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് വിളിക്കുകയാണ്, അളിയോ. അപ്പം മനോഹറിനെ തിരിഞ്ഞു നോക്കുകയാണ് രാഹുൽ. എന്നിട്ട് വീണ്ടും അടുത്ത് വന്നപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്താ വിളിച്ചേ? അളിയാന്ന്. ഇനി അത് മോശമാണെങ്കിൽ അസുരാന്ന് വിളിക്കാം. മനോഹർ വിട്ടുകൊടുക്കുന്നില്ല. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, ഞാനല്ലടാ അസുരൻ, നീയാ അസുരൻ. അപ്പം മനോഹർ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും അസുരന്മാരാ. പിന്നെ നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്താ പറ്റിയത് ശാരിക്ക്? അവരെ മൊത്തത്തിൽ വിഷമിച്ച് നടക്കുകയാണല്ലോ. ഇനി അമ്മായിയച്ഛൻ നൈസായിട്ട് അവർക്കെന്തെങ്കിലും പറഞ്ഞു കൊടുത്തായിരുന്നോ? അപ്പം രാഹുൽ ദേഷ്യത്തോട് പറയാണ്, ഞാനൊന്നും പറഞ്ഞു കൊടുത്തില്ല, പറയണമെന്ന് എനിക്കുണ്ട്. മനോഹറും വിട്ടുകൊടുക്കുന്നില്ല, എനിക്കുണ്ട് പറയണമെന്ന്. അവരുടെ സ്വന്തം മോള് അവരുടെ സ്വന്തം മോളല്ലാന്ന്. അപ്പം രാഹുൽ ഷോക്കാവുകയാണ്. അപ്പം മനോഹർ സംശയത്തോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇനി അതിനെപ്പറ്റി വല്ലോ അറിഞ്ഞു കാണുമോ? അതായിരിക്കും ഈ മാറ്റത്തിന് കാരണം? അപ്പം സംശയത്തോടെ രാഹുലും ചോദിക്കുന്നുണ്ട്, നീ അതിനെപ്പറ്റി വല്ല സൂചനയും കൊടുത്തോ? എന്നെ നിങ്ങൾ ചതിക്കാത്തിടത്തോളം കാലം ഞാനത് ചെയ്യില്ല, മനോഹർ പറയാ. പിന്നെ ഷാരി എന്ന് പറയുന്ന നിങ്ങളുടെ ഭാര്യ ഡെസ്പാവണമെങ്കിൽ അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഫ്രോഡാണെന്ന് അവരറിയണം. രണ്ട്, സരയു അവരുടെ മകളല്ല എന്ന് അവരറിയണം. ഇത് രണ്ടിലേതോ ഒന്ന് അവരുടെ മനസ്സിൽ കടന്നുകൂടിയോ എന്നെനിക്ക് സംശയമുണ്ട്. പക്ഷെ അപ്പോഴും രാഹുൽ പറയുന്നുണ്ട്, നീ എങ്ങനെയെങ്കിലും എൻ്റെ മോളെ വിട്ടൊന്ന് പോയാൽ മതിയായിരുന്നു. ഓ, ഞാൻ പോയിട്ട് വേണമായിരിക്കും അയൽക്കാരനെ പിടിച്ചു കൊണ്ടുവന്ന് മോളെ കെട്ടിക്കാൻ. അങ്ങനെ അവൻ കല്യാണിയെയും കളഞ്ഞിട്ട് നിങ്ങളുടെ മോടെ പിന്നാലെ വരില്ല. ഇനി നിങ്ങൾ കല്യാണിയെ കൊന്നാലും ശരി, നിങ്ങളുടെ മോൾക്ക് അവനെ കിട്ടാൻ പോകുന്നില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കിരൺ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന പെണ്ണ നിങ്ങളുടെ മോള് സരയു. അതൊക്കെ രാഹുലിനും അറിയാവുന്ന സത്യങ്ങൾ തന്നെ ആയതുകൊണ്ട് അവർ അയാളൊന്നും മിണ്ടാതെ കേട്ട് നിൽക്കുകയാണ്. അപ്പോഴും വിട്ടുകൊടുക്കുന്നില്ല. അത് ഞാൻ എന്താന്ന് വെച്ചാ അങ്ങ് ചെയ്തോളാം, നീ ദയവ് ചെയ്ത് എൻ്റെ മോളെ ഒന്ന് വിട്ട് സ്വതന്ത്രയാക്കിയാൽ മതി. അപ്പോഴും മനോഹർ പറയാ, ഇതൊരു കുടുക്കാണറിയാ, ഇനി നിങ്ങൾ പോയി സത്യം പറഞ്ഞാലും അവളൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല.
പിന്നെ തെളിവ് നിരത്തി എന്നെ കെണിയിലാക്കാൻ നോക്കിയാൽ എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും. അതിനുള്ള ശക്തിയൊന്നും നിങ്ങൾക്കില്ല. എന്തായാലും പരസ്പര ധാരണയോടുകൂടി മുന്നോട്ട് പോയാൽ രണ്ടാൾക്കും നഷ്ടം വരില്ല. ഞാൻ എവിടെയും കടിച്ചു തൂങ്ങാറില്ല. ഒരു ഘട്ടം കഴിയുമ്പോൾ വേർപിരിയുന്നതാണ് എൻ്റെ പതിവ്, അതും സ്നേഹത്തോടെ. എന്നാ ഇവിടെ മാത്രം അത് പറ്റിയില്ല, ഞാൻ പിടിക്കപ്പെട്ടു. പക്ഷേ എന്നെ തിരിച്ചറിയേണ്ടവർ തിരിച്ചറിഞ്ഞിട്ടില്ല. അതാണ് എൻ്റെ ബലം. എനിക്ക് തരാനുള്ളത് തന്നിട്ട് എത്രയും പെട്ടെന്ന് എന്നെ ഒഴിവാക്കാൻ നോക്ക്. ആ പിന്നെ എന്നെക്കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല. ഞാനെന്ന വ്യക്തിയെ നിങ്ങളുടെ മോള് പിന്നെ ഒരിക്കലും കാണില്ല. അപ്പം രാഹുൽ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ് മനോഹർ പറയുന്നത്. അപ്പം രാഹുൽ പറയുന്നുണ്ട്, എൻ്റെ സാഹചര്യം മൊത്തം നിനക്ക് മനസ്സിലായല്ലോ, രൂപ ഇനി ചില്ലി കാശ് തരുമെന്ന് തോന്നുന്നില്ല. അപ്പം മനോഹർ പറയാണ്, തന്നില്ലെങ്കിലേ കടം വാങ്ങിയിട്ടാണെങ്കിലും എൻ്റെ ബാധ്യത തീർക്കണം. അപ്പം രാഹുൽ സംശയത്തോട് ചോദിക്കുകയാണ്, ബാധ്യതയോ? ആ അതെ, നിങ്ങളുടെ മോളെ കല്യാണം കഴിച്ച് അവക്കൊരു കുഞ്ഞിനെ കൊടുത്തില്ലേ? ആ അതിനെനിക്കൊരു പാരിതോഷികം തന്നു വിട്ടേ പറ്റൂ. അത് കേട്ടപ്പോൾ രാഹുലിന് ദേഷ്യം വരികയാണ്. നാണമില്ലേടാ നിനക്ക്. അപ്പം മനോഹറും വിട്ടുകൊടുക്കൂല. നാണോ നന്ദിയും ഇല്ലാത്തവനോടൊക്കെ ഇത് തന്നെ വേണം. സാധാരണ മാന്യന്മാരായ ആൾക്കാരെയാണ് ഞാൻ പറ്റിക്കാറ്. ഇതാദ്യമായിട്ടാ ഒരു ഭൂലോക ഫ്രോഡിനെ ഞാൻ പറ്റിക്കുന്നത്. ആ അതിലെനിക്ക് സന്തോഷമുണ്ട്. രാഹുലിന് മനോഹറിനെ കടിച്ചു കീറാനുള്ള ദേഷ്യമുണ്ട്. അപ്പോഴും മനോഹർ പറഞ്ഞു കൊടുക്കുകയാണ്, ആ ഒരു കാര്യം പറയാം, എന്തായാലും നിങ്ങളുടെ ഭാര്യ ആകെ വിളറി പിടിച്ച് നടക്കുക, അതിൻ്റെ കാര്യം എന്താന്ന് മനസ്സിലാക്കിക്കോ. അവർക്ക് ഭ്രാന്ത് വരാൻ പാകത്തിലേ ഒരുപാട് സംഭവങ്ങൾ നടന്നു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഷോക്ക് കൊടുക്കേണ്ടി വരുന്നതേ അവർക്കായിരിക്കും. രാഹുലിനോട് അത്രയും പറഞ്ഞിട്ടാണ് മനോഹർ അവിടുന്ന് പോകുന്നത്. ശാരി നേരെ പോയത് അമ്പലത്തിലേക്കായിരുന്നു. ഇതിനു മുൻപുണ്ടായതുപോലെ തന്നെ അവർ ദൈവത്തിന് മുന്നിൽ നിന്ന് കരയാണ്. ഇന്നത്തെ ദിവസം എനിക്ക് തിരിച്ചടിയാണ് നേരിടേണ്ടി വരുന്നതെങ്കിൽ പിന്നെ ഞാൻ ജീവിക്കുന്നതിൽ അർത്ഥമില്ല ദൈവമേ. എന്ത് വഴിപാട് വേണമെങ്കിലും ഞാൻ നടത്തിക്കോളാം. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സമസ്ത അപരാധങ്ങളും പുറത്ത് രക്ഷിക്കണമേ. കരഞ്ഞുകൊണ്ട് അവർ ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്. അമ്പലത്തിന് ചുറ്റും വലം വെക്കുന്ന സമയത്തും അവർക്ക് അവരെ നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കരഞ്ഞുകൊണ്ടാണ് അവരതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അമ്പലത്തിൽ നിന്നും വരുന്ന ശാരിയെയും കാത്തിട്ട് ശാരിയെ ഏൽപ്പിച്ച ഡോക്ടർ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾക്കരികിലേക്ക് വണ്ടി നിർത്തി കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ശാരി പ്രാർത്ഥിക്കുന്നത്, ഈശ്വര, ഞാൻ ഭയപ്പെട്ടതുപോലെയൊന്നും സംഭവിക്കല്ലേ. ഡോക്ടർക്കരികിലേക്ക് വന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് തന്നെയാണ് ശാരി ചോദിക്കുന്നത്, ആ പെൺകുട്ടി എൻ്റെ കൂട്ടുകാരിയുടെ മകൾ തന്നെയാണല്ലോ അല്ലേ? പക്ഷേ ഡോക്ടറുടെ മറുപടി, നിങ്ങൾ തന്ന മുടിനാരിഴകൾ ഞാൻ നന്നായിട്ട് പരിശോധിച്ചു, പക്ഷേ ആ മുടിനാരിഴകൾ തമ്മിൽ സാമ്യമില്ല. അത് കേട്ടത് ശാരി ശരിക്കും ഷോക്കാവുകയാണ്. ഒരുപാട് മനസ്സിലുണ്ടായിരുന്നു, ആയി തെറ്റിപ്പോവും തെറ്റിപ്പോവും എന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവസാനമായിട്ട് നമ്മൾ എത്ര നമുക്ക് അറിയാമെന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും ഒന്ന് പ്രതീക്ഷിക്കുമല്ലോ, എൻ്റെ മകൾ തന്നെ ആയിരിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. പക്ഷേ ഡോക്ടറുടെ ആ വാക്കുകൾ കേട്ട സമയത്ത് ശാരിക്ക് തീർത്തും ബോധ്യമായി സരയു തൻ്റെ മകളല്ല എന്നുള്ളത്.
അപ്പോൾ ഡോക്ടർ ബാക്കി സംസാരിക്കുകയാണ്, നിങ്ങളുടെ കൂട്ടുകാരിയുടെ മകളല്ല ഈ പെൺകുട്ടി, നിങ്ങൾക്ക് ചിലപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരി ആയിരിക്കും. അപ്പോഴൊക്കെ ശാരിയുടെ കണ്ണ് നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധുവായിരിക്കാം, അതുമല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തന്നെ ആയിരിക്കാം, ഡോക്ടർ പറയാണ്. അത് കേട്ട സമയത്താണ് ശാരി ശരിക്കും ഞെട്ടുന്നത്. അതായത് ആ ഷോക്കിൽ ഇങ്ങനെ തരിച്ചു നിന്നിടത്ത് പെട്ടെന്ന് സ്റ്റക്ക് ആയത് മാറുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, അല്ല സർ, ഞാനല്ല. അപ്പോൾ ഡോക്ടർ വീണ്ടും പറയാ, എന്ത് തന്നെ ആയാലും ശരി, അവർ തമ്മിൽ ഒരമ്മ മകൾ ബന്ധമില്ല. ആ കുട്ടി മറ്റാരുടെയോ മകളാ. ഇനിയിപ്പോൾ അവകാശികൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇനി കേസും വഴക്കും ആക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ പോയാ ചിലപ്പോൾ ഇനി കുഞ്ഞിനെ തിരിച്ചു കൊടുക്കേണ്ടി വരും. അത് കേട്ടത് ശാരി ശരിക്കും ഞെട്ടിപ്പോന്ന്. പെട്ടെന്ന് ഡോക്ടറെ മുന്നിലാണുള്ളതെന്ന് മറന്നുപോയിക്കൊണ്ട് ശാരി പൊട്ടിത്തെറിക്കുകയാണ്. ഇല്ല, ഒരിക്കലും തിരിച്ചു കൊടുക്കില്ല. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, അതിന് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇമോഷണൽ ആവുന്നത്? അപ്പോഴാണ് ശാരിക്ക് സ്ഥലകാല ബോധം ഉണ്ടാവുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല സർ. അപ്പോൾ ഡോക്ടർ തിരിച്ചു ചോദിക്കുക, നിങ്ങളുടെ മട്ടും ഭാവവും കണ്ടിട്ട് നിങ്ങളുടെ മകളെ പറ്റിയാണ് തിരക്കാൻ വന്നത് എന്ന് തോന്നുമല്ലോ. പെട്ടെന്ന് തന്നെ ശാരി പറയുന്നുണ്ട്, അയ്യോ ഒരിക്കലുമില്ല, അങ്ങനെ ആരോടും പറയല്ലേ. അവർ കരഞ്ഞുകൊണ്ട് അയാളോട് തിരിച്ചു പറയാണ്, ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കാര്യം തന്നെയാ, എൻ്റെ ഹൃദയത്തിലാ എൻ്റെ ഫ്രണ്ട്. അതുകൊണ്ട് ഈ വാർത്ത ചിലപ്പോൾ അറിയുമ്പോൾ അവളുടെ സങ്കടം എത്രയായിരിക്കുമെന്ന് ഞാൻ മനസ്സിൽ കാണുമായിരുന്നു. ഇതൊക്കെ പതറിക്കൊണ്ട് കരഞ്ഞുകൊണ്ടാണ് ശാരി പറയുന്നത്. പക്ഷേ പറയുന്ന ശാരിക്ക് ഒരിക്കലും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല അവരുടെ മുഖത്ത് വരുന്ന ആ ഭാവമാറ്റവും, അതായത് സ്വന്തം കാര്യത്തിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഭാവമാറ്റം അവർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാ ഇത്ര ഇമോഷണൽ ആയത്. ശാരി കരഞ്ഞ് കരയുന്ന രീതിയിലാണ് അയാളോട് തിരിച്ച് മറുപടി പറയുന്നത്. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, അതായത് കുഞ്ഞിനെ അന്വേഷിച്ച് ആരും വന്നിട്ടില്ല എങ്കിൽ അവരോട് പോയിട്ട് അവരുടെ കുഞ്ഞാണെന്ന് തന്നെ പറയുന്നതായിരിക്കും നല്ലത്. വെറുതെ എന്തിനാ തലവേദന ഉണ്ടാക്കുന്നത്, ഇനി പിരിയുന്നതിൽ അർത്ഥമില്ലല്ലോ, ഡോക്ടർ പറഞ്ഞു കൊടുക്കുകയാണ്. കുട്ടിയെ സ്നേഹിച്ച് വളർത്തുന്നവർ തന്നെയാണ് കുട്ടിയുടെ അച്ഛനും അമ്മയും. ശാരി ഒന്നും പറയാതെ അദ്ദേഹം പറയുന്ന കേട്ടു നിൽക്കുകയാണ്. ശരിക്കും ഭഗവാന്റെ കാര്യം പോലും അങ്ങനെയല്ലേ? പിന്നെ ഇത്രയും വർഷം കഴിഞ്ഞ് ഇങ്ങനെ ഒരു ടെസ്റ്റ് നടത്തിയത് പോലും അബദ്ധമാണെന്നേ ഞാൻ പറയൂ, ഡോക്ടർ പറയാണ്. അപ്പോൾ ശരി, എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടുന്ന് പോവുകയാണ്. ഡോക്ടർ അവിടുന്ന് പോയതിനു ശേഷം ശാരിക്ക് പിന്നെ സ്വയം നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കണ്ണുകളൊക്കെ അടഞ്ഞ് കാഴ്ച മങ്ങുന്നത് പോലെയാണ് ശാരിക്ക് തോന്നുന്നത്. അവരെങ്ങനെയോ കഷ്ടപ്പെട്ട് നടന്നിട്ടാണ് കാറിനരികിലേക്ക് വരുന്നത്. തൊണ്ടയൊക്കെ വരളുന്ന പോലെ തോന്നുകയാണ്. മാത്രമല്ല ഈ ഒരു ടെൻഷൻ കാരണം അവർ കുറേ ദിവസമായിട്ട് മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയോ അവർ കാറിൽ പിടിച്ച് പിടിച്ച് മുന്നോട്ട് പോയി ഡ്രൈവറെ ഡോറിന് ലോക്ക് നോക്ക് ചെയ്യാണ്. അപ്പോൾ അയാൾ ഇറങ്ങി വന്നപ്പോൾ അയാളോട് വെള്ളത്തിന് ചോദിച്ചിട്ട് വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന്. ഏയ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയോ കഷ്ടപ്പെട്ടിട്ട് അവർ കാഴ്ച മങ്ങുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് കാറിലിരിക്കുന്നത്. തളർന്നൊരവസ്ഥയിലാണ് ശാരി ഉണ്ടായിരുന്നത്. അവരെങ്ങനെയോ കാറിൽ കയറിയിട്ട് കാർ അവിടെ നിന്ന് എടുക്കുകയാണ്. കാറിൽ കയറിയതിന് ശേഷവും തകർന്നൊരു മനസ്സോടെയാണ് ശാരി ഇരിക്കുന്നത്. കാർ കുറച്ചു ദൂരം മുന്നോട്ട് പോയതിന് ശേഷമാണ് ശാരി കാണുന്നത് ഒരു റോഡ് സൈഡിൽ ഒരു സ്ഥലത്തായിട്ട് ഓട്ടോറിക്ഷ നിർത്തിയിട്ട് താര ഇറങ്ങിയിട്ട് പൈസ കൊടുക്കുകയാണ്. അപ്പോഴേക്കും വേഗം തന്നെ ശാരി ഡ്രൈവറോട് പറയും, വണ്ടി നിർത്ത് വണ്ടി നിർത്ത് എന്ന് പറയും. കാറ് നിർത്തിയതും വേഗം തന്നെ ഇറങ്ങിയിട്ട് താരയുടെ അരികിലേക്ക് പോവുകയാണ്. അപ്പോഴും ശാരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ മകളല്ല സരയു എന്നുള്ളത് ഞാൻ അറിഞ്ഞു.
അപ്പോൾ പിന്നെ ഇനി അറിയേണ്ടത് ഇവളുടെ മകളാണോ എന്നാണ്. താരയാണെങ്കിൽ ശാരിയെ കണ്ട് ഞെട്ടി വിറച്ച് പേടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ശാരി വിളിക്കുന്നുണ്ട്, ഡീ. എന്നിട്ട് താരയുടെ നേരെ വന്നിട്ട് താര ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. പക്ഷെ ഒന്നും സംസാരിക്കാതെ താരയുടെ മുടിക്കുത്തിന് പിടിച്ചിട്ട് ദേഷ്യത്തോടെ ഇങ്ങനെ ഇളക്കുകയാണ്, ആ ദേഷ്യത്തോടെ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കൃത്യസമയത്ത് ഇവളെ മുന്നിൽ കൊണ്ടെത്തിച്ചത് സത്യങ്ങൾ തിരിച്ചറിയാനാ, അതിനിവളുടെ മുടി നാലിഴ മതി എന്ന് പറഞ്ഞു. അതായത് അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ചത് അവരുടെ മുടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുശേഷം മുടി കയ്യിലേക്ക് വലിച്ചെടുത്തതിന് ശേഷം കൈ മാറ്റുകയാണ്. അപ്പം താര ആംഗ്യത്തോടെ ചോദിക്കുന്നുണ്ട്, എന്താന്ന്? അപ്പോൾ തിരിച്ചു പറയാണ്, എന്താന്നോ, നീ ഏത് നേരവും എൻ്റെ വീട്ടിനകത്തേക്ക് വന്ന് ഞങ്ങളെ ശല്യപ്പെടുത്തുമല്ലേടി, അതുകൊണ്ട് നിന്നെ കാണുമ്പോൾ എനിക്ക് തീർത്താ തീരാത്ത ദേഷ്യ. സത്യം പറഞ്ഞാൽ താരയുടെ മുടിയെടുക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താര വേദന കൊണ്ട് പൊളയാണ്. അപ്പോൾ ശാരി പറയുന്നുണ്ട്, ഇനി നീ പൊയ്ക്കോ. അപ്പം താര തിരിച്ചു പോകാൻ നിൽക്കുമ്പോഴേക്കും വീണ്ടും വിളിക്കുകയാണ്, അവിടെ നിന്നേ, ഇനി മേലെ നീ എൻ്റെ വീട്ടു വീട്ടുപടിക്കലേക്ക് കയറി പോവരുത്. എൻ്റെ മോള് നിന്നെ കണ്ടാ വെട്ടിക്കീറി കഷ്ണങ്ങളാക്കൂന്നാ പറഞ്ഞിരിക്കുന്നേ, അതിനുള്ള അവസരം നീയായിട്ടുണ്ടാക്കണ്ട. അപ്പം താര കൈകൊണ്ട് പറയാണ്, സരയു എൻ്റെ കുഞ്ഞാണെന്ന്. അപ്പം ശാരി തിരിച്ചു ചോദിക്കുന്നുണ്ട്, അത് നിൻ്റെ മോളാണെന്നോ? കൊല്ലും നിന്നെ ഞാൻ. പക്ഷെ താര വീണ്ടും അത് തന്നെ പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. അപ്പം ശാരി ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്, അത് അവളുടെ മോളാന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. താര പോയതിനു ശേഷം ശാരി സ്വന്തം കൈകളിലേക്ക് നോക്കുകയാണ്. താരയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച സമയത്ത് അവരുടെ മുടി ഒരുപാട് ശാരിയുടെ കൈകളിലുണ്ടായിരുന്നു. അപ്പം അത് നോക്കിക്കൊണ്ട് അവർ വിചാരിക്കുകയാണ്, ഏതായാലും മുടിനാരിഴ കിട്ടി, ഇനി സത്യമാണോ കള്ളമാണോ എന്നറിയാൻ എളുപ്പാ. അങ്ങനെ അറിഞ്ഞാൽ എൻ്റെ മോൾ അവളുടെ മോളാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ അയാളെ കൊല്ലുകയാണ് വേണ്ടത്. എൻ്റെ ഭർത്താവെന്ന് പറയുന്ന അയാളെ. ചന്ദ്രസേനനുമായിട്ടാണ് അവൾക്ക് അടുപ്പെന്ന് പറഞ്ഞിട്ട് അയാളുമായിട്ടാണ് അടുപ്പമെങ്കിൽ അയാളൊരു ഭ്രാന്തൻ തന്നെയാ. പെണ്ണിൻ്റെ പിന്നാലെ കാമഭ്രാന്തുമായിട്ട് നടക്കുന്ന ഒരു കാമപിശാശ്. പിന്നെ അയാളെ ഞാൻ വെറുതെ വിടില്ല. ഇനി അയാളുടെ മുടിനാരിഴ കൂടി എടുത്തു കൊടുക്കണം. എന്നിട്ട് പിന്നെ സരയു അയാളുടെയും ആ പോയവളുടെയും മോളാണെങ്കിൽ ഉറപ്പിക്കാം അവർ തമ്മിലുള്ള ബന്ധം. അങ്ങനെയാണെങ്കിൽ ഞാനാണ് പിന്നെ പുറമ്പോക്കെന്ന് ഉറപ്പിക്കാം. നെഞ്ചു പൊട്ടുന്ന സങ്കടത്തോടെയാണ് കാറിലേക്ക് വന്ന് ശാരി കയറുന്നത്. അപ്പോൾ ഡ്രൈവർ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ മാഡം പോണ്ടേ? അപ്പോൾ കരഞ്ഞുകൊണ്ട് അവർ പറയാണ്, നിനക്ക് തോന്നുന്നിടത്തേക്ക് പോ. അതിനുശേഷം വീണ്ടും അവർ പറയാണ്, വീട്ടിലേക്ക് വിട്. പിന്നെ സ്വയം ഇങ്ങനെ പിറുപിറുക്കാണ്, മൊത്തത്തിൽ ടെൻഷനാ, എൻ്റെ മനസ്സ് തീരെ ശരിയല്ല, പോ. കാറ് വീട്ടിലെത്തുന്നവർ അവർ ആ മുടിനാരിഴ കൈകൾ കൈകൾക്കുള്ളിൽ ഇങ്ങനെ ചുരുട്ടി പിടിക്കുകയാണ്. വീട്ടിലെത്തിയെങ്കിലും ശാരിക്ക് സ്ഥലകാല ബോധം ഉണ്ടായിരുന്നില്ല. അവർ നേരെ വന്നിട്ട് അവിടെ ഉമ്മറത്തിരിക്കുകയാണ്, നിലത്ത് തന്നെ ഇരിക്കുകയാണ്. അതിനുശേഷം കൈകൾക്കുള്ളിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന താരയുടെ മുടികളൊക്കെ അവർ പാക്ക് ചെയ്തൊരു കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ നോക്കിയിട്ട് ഒന്നുകൂടെ കൈകൾക്കുള്ളിൽ ചുരുട്ടി പിടിക്കുകയാണ്. സരയു മുകളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സമയത്ത് ശാരി അകത്തേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും പരസ്പരം കണ്ണോട് കണ്ണിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശാരിയാണെങ്കിൽ നോട്ടം മാറ്റാത്ത രീതിയിൽ നോക്കുന്ന കണ്ടപ്പോൾ സരയു ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഏയ് ഒന്നുമില്ല മോളെ. അമ്മ അമ്പലത്തിൽ നിന്നും ആൻറ്റിയുടെ അടുത്തേക്ക് പോയോ? സരയു ചോദിക്കുന്നുണ്ട്. ഏയ് പോയില്ല.
പക്ഷേ ശാരിയുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം അവർ ഒരുപാട് ദുഃഖത്തിലാണ് ഉള്ളതെന്ന്. അപ്പോൾ സരയു ചോദിക്കുന്നുണ്ട്, അമ്മയുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാലോ മനസ്സാകെ തളർന്നിരിക്കുകയാണ്, എന്താ കാര്യം എന്നൊന്ന് പറയാമ്മേ. അപ്പോൾ അവർ വീണ്ടും പറയാണ്, ഏയ് ഒന്നുമില്ല മോളെ. സരയുവിനെ അഭിമുഖീകരിക്കാൻ അവർക്ക് നല്ല വിഷമം തോന്നുന്നത് കാരണം തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കാൻ അവർ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. അപ്പം സരയുവിനെ ബോധിപ്പിക്കാൻ വേണ്ടി പറയാണ്, മൊത്തത്തിൽ നമുക്ക് തിരിച്ചടികളല്ലേ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ദൈവങ്ങൾ സ്വപ്നത്തിൽ വന്ന് കുറച്ചുകൂടി സ്വഭാവം നന്നാക്കാൻ പറയുക. അപ്പം സരയു വെറുതെ ചിരിച്ചുകൊണ്ട് തമാശ രൂപേണ പറയും, ഓ അപ്പം അമ്മയുടെ സ്വഭാവം നല്ലതല്ലെന്ന് അമ്മയ്ക്ക് തന്നെ തോന്നി തുടങ്ങി. അപ്പോൾ ഷാരി സീരിയസ് ആയിട്ട് പറയാണ്, നമ്മുടെ ആരുടെയും സ്വഭാവം ശരിയല്ല മോളെ, അതുകൊണ്ട് മൊത്തത്തിലൊരു മാറ്റം അനിവാര്യമാണ്. അപ്പോൾ സരയു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മളങ്ങനെ നിരാശയിലേക്ക് വീണ് കഴിഞ്ഞാൽ അത് മുതലെടുക്കാൻ ഒരുപാട് ആളുണ്ടാവും. ഞാൻ അമ്മയോട് ചോദിച്ചായിരുന്നല്ലോ ആൻറ്റി ഇപ്പോൾ കാണിക്കുന്നത് നാടകമാണോ എന്ന്, ഇനി അത് വല്ലതും അറിഞ്ഞിട്ടാണോ അമ്മയ്ക്ക് ഈ മാറ്റം? പക്ഷെ അതിനൊന്നും മറുപടി പറയാതെ ഷാരി വിഷമത്തോടെ കേട്ട് നിൽക്കുകയാണ്. അപ്പം സരയു വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇനി ആൻറ്റി നമ്മളെ കുരങ്ങ് കളിപ്പിക്കുവാണോ? അതേപ്പറ്റി കൃത്യമായിട്ട് അറിയത്തില്ല മോളെ, അറിഞ്ഞെങ്കിൽ അത് മോളോടല്ലേ ആദ്യം പറയൂ. അപ്പൊ സരയു വീണ്ടും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, പക്ഷെ അമ്മ അവിടെ പോയതിനു ശേഷം അമ്മയ്ക്ക് ഈ മാറ്റങ്ങൾ ഉണ്ടായത്, അവിടെ പോയതിനു ശേഷം അമ്മ എന്തൊക്കെയോ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാ. ഏയ് ഒന്നും അറിഞ്ഞിട്ടില്ല മോളെ, അവിടെ വെച്ച് അഭിനയാണെങ്കിലും ചന്ദ്രസേനനും രൂപയും മക്കളും കല്യാണിയും ഒക്കെ കൂടെ അടിച്ചു പൊളിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു മനപ്രയാസം തോന്നി. അത് സത്യാ, പ്രത്യേകിച്ചും അവൾക്ക് അവാർഡും കിവാർഡും ഒക്കെ കിട്ടിയതിന് ശേഷമുള്ള ആഘോഷങ്ങളൊന്നും സഹിക്കാൻ വയ്യ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മോളുടെ അച്ഛനാണ് ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ തലവേദന. അപ്പം സരയു ചോദിക്കുന്നുണ്ട്, എന്നാലും അച്ഛൻ മെൻ്റൽ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ പോലും അമ്മ ഇങ്ങനെ ആയിരുന്നില്ല. അപ്പം ശാരി പറയാണ്, എന്നാലും മോളച്ഛൻ സർവ്വ അധികാരങ്ങളും ഉപയോഗിച്ചിരുന്നൊരു വീടല്ലേ അത്, അവിടെ ഇപ്പോൾ അങ്ങേരാരും അല്ലാതായില്ലേ? അപ്പം സരയു ചോദിക്കുന്നുണ്ട്, എല്ലാ ആൻറ്റിയുടെ അഭിനയാണെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ, വീണ്ടും നമുക്ക് അങ്ങോട്ട് പോവാലോ. ആ ഇനി നാടകം കളിച്ച് നാടകം കളിച്ച് അത് സീരിയസ് ആയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഷാരി ടെൻഷനോടെ പറയാണ്. അപ്പം ചിരിച്ചുകൊണ്ട് സരയു പറയുന്നുണ്ട്, അതിൻ്റെ ക്ലൈമാക്സ് എന്താണെന്ന് അച്ഛൻ തയ്യാറാക്കി കഴിഞ്ഞു, അത് ആൻറ്റിയോട് പറയുകയും കഴിഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ ഷാരിക്ക് പക്ഷേ ദേഷ്യമാണ് വരുന്നത്. സ്നേഹിച്ച് സ്നേഹിച്ച് ഒരു ദിവസം ആരും അറിയാതെ അയാളെ ആൻറ്റി കൊല്ലണം, ഒരു സംശയവും തോന്നാതെ. അതാണ് അച്ഛൻ മനസ്സിൽ കാണുന്ന ആൻറ്റിക്ക് ആൻറ്റിക്ക് ഉപദേശിച്ചു കൊടുത്ത ഈ നാടകത്തിൻ്റെ അവസാനം. ഒക്കെ കേട്ടതിന് ശേഷം വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ ഷാരി പറയാണ്, ഹാ അങ്ങനെയാണെങ്കിൽ കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് അവർ പോവുകയാണ്. പക്ഷെ അവരുടെ ആ പോക്ക് കാണുന്നതിനനുസരിച്ച് സരയുവിന് ടെൻഷൻ ആവുകയാണ്. ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ അവളുടെ അമ്മ. ആ ഒരു ടെൻഷനിൽ സരയു നിൽക്കുന്നിടത്തായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.